ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കണ്ടോ, ഈ വഴുതന ഇതാ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നന്നായിട്ട് കായ്ച്ചതാട്ടോ. ഇപ്പോൾ ദാ ഇങ്ങനെ ചാഞ്ഞു പോയി, ഇവിടെ അത്ര വെയിലുമില്ല. അപ്പം ഞാൻ ഇതിൻ്റെ കമ്പൊക്കെ ഒന്ന് വെട്ടി ശരിയാക്കി എടുക്കും കേട്ടോ. ഇപ്പം നമ്മുടെ ഈ വേനക്കൊക്കെ ഉണങ്ങിപ്പോയ ഇങ്ങനത്തെ വഴുതനയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇങ്ങനെ കമ്പൊക്കെ വെട്ടിയെടുത്താൽ നന്നായിട്ട് കയറി വരും. ഇതാ ഇതിപ്പോൾ ചാഞ്ഞു പോയോണ്ട് കണ്ടോ, ഇതിൻ്റെ നല്ല മുള അടിയിൽ നിന്ന് വന്നിട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞിട്ട് ചോടൊക്കെ ഒന്ന് ചോടൊക്കെ ഒന്ന് കിളച്ച് മണ്ണിട്ട് കൊടുത്താലേ നന്നായിട്ട് കയറി വരും കേട്ടോ. ഞാൻ ഇങ്ങനെ വേറെ ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് കമ്പ് ഇത്തിരി നിർത്തണം, ബാക്കി അങ്ങ് ഇത് ഇച്ചിരി വലിയ കമ്പാണേ.
അപ്പച്ചി.
ഇതിൻ്റെ ഈ തണ്ട് നട്ടാലും ഉണ്ടാവും കേട്ടോ വഴുതന. ഇത് നല്ല മഴയത്ത് നടണം എന്നുള്ളൂ. ഇതാ ഈ വഴുതന ഞാൻ ആ മഴ പെയ്യണേന് തൊട്ട് മുമ്പ് ഇങ്ങനെ കട്ട് ചെയ്ത് വിട്ടാട്ടോ. കണ്ടോ, ഇപ്പം നല്ല നന്നായിട്ട് നല്ല എനർജറ്റിക് ആയിട്ട് വന്ന കണ്ടോ. ഇനി ഇത് ഒത്തിരി പൊങ്ങി പോണ്ട, അങ്ങ് ഇത് ഇത് നന്നായിട്ട് അങ്ങ് കായ്ച്ചോളൂ കേട്ടോ. ഞാൻ ചാണകവെള്ളം അങ്ങനെ വളമൊക്കെ ഇട്ട് കൊടുത്തു. നേരത്തെ കണ്ടോ മഴ പെയ്തപ്പോഴത്തേക്ക് നന്നായിട്ട് മുളച്ചു വന്നു. ഞാൻ ആ രീതിയിൽ തന്നെ കട്ട് ചെയ്ത് നിർത്തിയതാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കാശ്മീരി മുളകിൻ്റെ വിളവെടുപ്പാട്ടോ. എന്താ കണ്ടോ, അത്യാവശ്യം വലുതൊക്കെയായി അങ്ങ് പറിക്കുവാണ്. കത്രിക എടുത്തോണ്ട് വന്നു മോനെ. കണ്ടോ, ഇത്ര ഉണ്ട് കേട്ടോ മുളകിൻ്റെ വലിപ്പം. എന്നാ പൊന്നു പാത്രം പൊക്കി പിടിച്ച്.
പൊന്നു പൊന്നു.
ആ ബാക്കിയുള്ളതൊക്കെ മൂക്കട്ടെ.
ഇതമ്മ കുഞ്ഞ്.
എന്താ കണ്ടോ നമ്മുടെ മുളകിൻ്റെ നീട്ടം കണ്ടോ, ഇത്ര ഉള്ളൂ കേട്ടോ മൂത്ത.
കണ്ടു മോളെ.
ബാക്കിയെല്ലാം കിടക്കണ്ട്, അതൊക്കെ മൂത്ത് വലുതാവട്ടെ. കണ്ടോ, യഥാർത്ഥത്തിൽ ഇതാ കണ്ടോ ഇത്രയും വലിപ്പത്തിൽ വന്നതാ. ഒത്തിരി വലിപ്പമാണെങ്കിൽ നല്ല എരിവുണ്ടെങ്കിലോ എന്ന് കരുതിയാണ് ഞാൻ പറിച്ചത്. ഇതിലിട എരിയും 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 ഇട് പൊന്നു.
ആ.
അപ്പം നമ്മുടെ ഈ ചീനിയിൽ നമ്മൾ ആദ്യമായിട്ട് വിളവെടുക്കണേ കേട്ടോ.
കണ്ടോ?
അവധിക്കാലത്ത് നമ്മുടെ പിള്ളേരുടെയൊക്കെ കളി കാണണ്ടേ. ഞാൻ ഇവരെന്നാ കളിക്കണേന്നോ പറയണേന്നോ ഒന്നും ശ്രദ്ധിക്കാറൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ഓരോ പരിപാടി ഉണ്ടായിരുന്നു. ഞാൻ ചുമ്മാ ഒന്നിരുന്നപ്പോൾ ഇവരുടെ കളിയൊന്ന് ഞാൻ എടുത്തേക്കാന്ന് കരുതി ഒന്ന് എടുത്താട്ടോ. അതാ ടി വിയും ഫോണും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. രാവിലെ തന്നെ രാവിലെ ഒന്ന് കാപ്പി കാപ്പി കുടിക്കണമെന്നില്ല, പല്ല് തേ കഴിഞ്ഞ മുറ്റത്തേക്ക് ഇറങ്ങുകയായി. ഇപ്പോൾ ഒത്തിരി നേരത്തെ ഒന്നും എഡ്വിനാണെങ്കിലും എണീക്കില്ല കേട്ടോ. രണ്ടുപേരും ഏകദേശം എഡ്വിനാദ്യം എണീക്കും, എന്നിട്ട് പൊന്നൂനെയും കൂടെ എണീപ്പിച്ച് രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് വരവ്. പിന്നെ പല്ല് തേയായി, പല്ല് തേ കഴിഞ്ഞ് ഞാൻ കാപ്പി ഉണ്ടാക്കാൻ ഇത്തിരി ലേറ്റായാൽ അപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങും കേട്ടോ. എന്തെങ്കിലും ഒരു ഓസ് മതി, ഓസല്ലെങ്കിൽ ദേ ഇങ്ങനെ എന്തെങ്കിലും മണ്ണ് വാരി പരിപാടിയോ എന്തെങ്കിലും കാണും ഇതാ. അപ്പോൾ അതേ ഇന്നത്തെ ഞങ്ങളുടെ ചെറിയ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.